അഫർമേഷൻ്റെ സയൻസ് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മസ്തിഷ്കത്തിൽ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു ന്യൂറോൺ ബഞ്ചുണ്ട്. ആർ എ എസ് എന്നാണ് അതിനെ നമ്മൾ ക്ലിനിക്കലി പറയുക, ആർ എ എസ്. ഈ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന് ഒരു സ്വഭാവമുണ്ട്. നമ്മളൊരു കാര്യം അത് നമ്മുടെ ബ്രെയിനിന് പ്രയോറിറ്റി സെറ്റ് ചെയ്ത് കൊടുത്താൽ അത് അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കും. ഒരാളെ ചാവേറൊക്കെ ആക്കാൻ പറ്റും നമുക്ക്. ഈ വിമാനം റാഞ്ചിട്ടൊക്കെ കടലിൽ കൊണ്ടേ തള്ളുന്നവർ അവർ സ്വയം മരിക്കും. അവരെ affirmation ചെയ്ത് affirmation ചെയ്ത് affirmation ചെയ്ത് അങ്ങനെ ആക്കിയതാണ്. നീ മരിച്ചാലും കുഴപ്പമില്ല, അതിനുവേണ്ടി നീ മരിക്കേണ്ടി വരും എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും അവരെ. അപ്പോൾ affirmation എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു ചാവേറിനെ അടക്കം സൃഷ്ടിക്കാൻ പറ്റുന്ന വാക്കുകളുടെ ശക്തി. റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിലൊരു പ്രയോറിറ്റി സെറ്റായാൽ do or die കോൺസെപ്റ്റിലേക്ക് വരുന്നു. അത് ചെയ്തേ അടങ്ങൂ, അത് ചെയ്തില്ലെങ്കിൽ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു പോയിന്റിലേക്ക് നമ്മൾ വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുടെയും ഊർജം കത്തുന്നത് ആ കാര്യം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടായി മാറും. അത് ചിലപ്പോൾ ഒരു മെൻ്റൽ ആവശ്യമായിരിക്കാം. എനിക്ക് ശക്തമായ മനസ്സിൻ്റെ ഉടമയായി മാറണം എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ ലക്ഷ്യം. ചിലപ്പോൾ എനിക്ക് നൂറ് കോടിയുടെ ബിസിനസ് ടേൺ ഓവർ ഉണ്ടാവണം എന്നുള്ളതുമായിരിക്കാം. അത് ഫിസിക്കലും ആവാം, അത് ചിലപ്പോൾ മാനസികവും ആവാം. എവിടെ നടന്നാലും അതൊരു ലക്ഷ്യമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സകല ഊർജ്ജ കേന്ദ്രങ്ങളും ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ്ഡായിട്ട് മാറണമെങ്കിൽ അതിന് നമുക്ക് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന് ട്രെയിനിങ് കൊടുക്കണം. റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന് ട്രെയിനിങ് കൊടുക്കാനുള്ള വഴി വീണ്ടും വീണ്ടും അതിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഫീലിങ്ങോടുകൂടെ പറയണം, ഫീലിങ്ങോടുകൂടെ. അതിലെ ഫീലില്ലെങ്കിൽ അത് വെറുതെ പറയുകയാണെന്ന് നമ്മുടെ മനസ്സിന് മനസ്സിലാവും. ഞാൻ ഞാൻ വളരെ ശക്തനായ വ്യക്തിയാണ്. അപ്പം നമ്മുടെ മനസ്സ് ആര് നീയോ എന്ന് ചോദിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ വളരെ വൃത്തിയായിട്ട് ശക്തമായിട്ട്, ഞാനീടെ ഒരു ലൈവ് സെഷനിൽ I love you പറയുന്നതിനെ കുറിച്ചൊരു എക്സാമ്പിൾ പറഞ്ഞില്ലേ. ഞാൻ എനിക്കൊരാളോട് പ്രണയമാണെന്ന് വിചാരിച്ചോളൂ. I love you എന്നൊരു തവണ പറയുന്നതും പിന്നാലെ നടന്നിട്ടൊരു നൂറ് തവണ I love you, I love you, I love you ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ കേൾക്കുന്ന ആൾക്ക് എന്താ തോന്നുക? വട്ടായി എന്ന് തോന്നുമല്ലേ? അത് അതിൻ്റെ ഫുൾ ഫീലിങ്ങിൽ ഒരു തവണ പറയുന്നതിലാണോ അത് ക്ലിക്കാവുക, അതോ അതൊരു ഒരു ഫീലും ഇല്ലാതെ ആയിരം തവണ പറയുന്നതിലാണോ? അല്ലേ? ഒരു തവണ ഫുൾ ഫീലിങ്ങിൽ പറയുകയാണെങ്കിൽ ക്ലിക്കാവും. അപ്പോൾ affirmation ഒരുപാട് തവണ പറയുക എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പലരും പറയും. അങ്ങനെയൊന്നും അല്ല അത്. അത് ഫീൽ ചെയ്തിട്ട് ഒരു തവണ പറഞ്ഞാൽ പോലും മതി.
അല്ല, കുറച്ച് തവണ വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ എഴുതാം. റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തിന് പ്രയോറിറ്റി സെറ്റ് ചെയ്ത് കൊടുക്കലാണ് affirmation. അപ്പോൾ affirmation ചെയ്തിട്ട് ഒരു അത്ഭുതവും നടക്കും. affirmation ചെയ്തിട്ടൊരു മെൻറ്റാലിറ്റി ഉണ്ടാവും, ഒരു ആറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി ഉണ്ടാവും. ആ ആറ്റിറ്റ്യൂഡ് മെൻറ്റാലിറ്റി നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളുടെയും ഊർജ്ജത്തെ ആ കാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങളെ ട്യൂൺ ചെയ്തെടുക്കും. ഒരു ഭീകരവാദിയെ വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു മൊങ്കനെ വേണമെങ്കിലും ഉണ്ടാക്കാം. പുറമേ നിന്നൊരാൾ നിങ്ങൾക്കിത് പറഞ്ഞു തരികയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ അതിലൊരു ഫീലില്ലേ? ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ദിവ്യ ദിവ്യേനെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് കുറേ ആളുകളുടെ ഇടയിൽ ഞാനിങ്ങനെ പുകഴ്ത്താൻ തുടങ്ങിയെന്ന് വിചാരിച്ചോ. ദിവ്യ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സൽസ്വഭാവമുള്ള ഒരു വ്യക്തിയാണ്, വളരെ കൈൻഡ്, വളരെ ലവ്ലിയാണ്, അതീവ സുന്ദരിയാണ്, വളരെ വലിയ മാനേഴ്സാണ്. ഇങ്ങനെയൊക്കെ നിങ്ങളോടാണ് ഞാൻ പറയുന്നതെങ്കിലും ദിവ്യയുടെ ഉള്ളിൽ ലഡു പൊട്ടിയിട്ടുണ്ടാവും അല്ലേ? ഏ even now. So anyway, അത് ഇതിപ്പോൾ പ്ലാൻഡ് ആയതുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യണ്ടാവില്ല. പക്ഷെ ചെയ്യുകയാണെങ്കിൽ ഒരാളെ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നതിലൊരു ഫീൽ ഉണ്ടാവില്ലേ? പുറമേ നിന്നൊരാൾ നിങ്ങളോട് പറയുമ്പോൾ അത് ഇൻഫർമേഷൻ, നിങ്ങൾ തന്നെ നിങ്ങളോട് പറയുമ്പോൾ അത് affirmation. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇൻഫർമേഷൻ അത് മറ്റൊരാൾ ചെയ്യുന്ന അനൗൺസ്മെൻറ്റ് നമുക്ക് എങ്ങനെ ഫീലിംഗ് ഉണ്ടാക്കുന്നോ ചിന്തിച്ച് നോക്കിയാൽ ഒരു നൂറാൾ ഇരുന്നൂറാളൊക്കെ ഇരിക്കുന്നൊരു സഭയിൽ ഒരു സ്റ്റേജിൽ നമ്മളെ വിളിച്ച് കയറ്റി നിർത്തി പൊന്നാടയൊക്കെ അണിയിച്ചിട്ട് ഏതോ ഒരു പ്രധാനപ്പെട്ട എം എൽ എ മറ്റാരോ നമ്മളെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ലേ? സോ ആ വാക്കിന് എന്തോ ഒരു പവർ ഉള്ളതുകൊണ്ടല്ലേ ആ പുകഴ്ത്തുമ്പോഴുള്ള ഫീലില്ലേ? അതേപോലെ തന്നെ get out, stand up, get out എന്ന് പറഞ്ഞ ഫീൽ ഇല്ലേ? വാക്കുകളുടെ ശക്തി അത് തന്നെയാണ് affirmation.